അറിവിൻ സുഗന്ധം കലതൻ വസന്തം വിരിയും നന്മയിവിടെ എന്തൊരു ചന്തം ഈ സർഗവസന്തം. അറിവിൻ സുഗന്ധം കലതൻ വസന്തം വിരിയും നന്മയിവിടെ എന്തൊരു ചന്തം ഈ സർഗവസന്തം. വരയിൽ തെളിയും നൂറ് ചിന്തകളിവിടെ വരവായി കഴിവു തീർത്ത പ്രതിഭകളിവിടെ. വരയിൽ തെളിയും നൂറ് ചിന്തകളിവിടെ വരവായി കഴിവു തീർത്ത പ്രതിഭകളിവിടെ. കൽബിനു നിറവായ് കണ്ണിനു കുളിരായ് കൽബിനു നിറവായ് കണ്ണിനു കുളിരായ് കനിയായി പൂക്കുമിവിടെ സ്നേഹവസന്തം ഈ സർഗവസന്തം. ഉയരും നേരിനായി വാക്കുകളിവിടെ ഉയരെ കാണും ധർമ്മബോധവുമിവിടെ. ഉയരും നേരിനായി വാക്കുകളിവിടെ ഉയരെ കാണും ധർമ്മബോധവുമിവിടെ. ദീനിനു പ്രഭയായ് നാടിനു തുണയായ് ദീനിനു പ്രഭയായ് നാടിനു തുണയായ് തിരിയായി തെളിയുമിവിടെ സ്നേഹവസന്തം ഈ സർഗവസന്തം. അറിവിൻ സുഗന്ധം കലതൻ വസന്തം വിരിയും നന്മയിവിടെ എന്തൊരു ചന്തം ഈ സർഗവസന്തം. അറിവിൻ സുഗന്ധം കലതൻ വസന്തം വിരിയും നന്മയിവിടെ എന്തൊരു ചന്തം ഈ സർഗവസന്തം ഈ സർഗവസന്തം.